വിദ്യാർത്ഥി സമരത്തെ തുടർന്ന് ദിവസങ്ങളായി അടഞ്ഞുകിടക്കുന്ന കോളേജ് പോലീസ് സംരക്ഷണയിൽ നാളെ മുതൽ തുറന്നു പ്രവർത്തിക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചിരുന്നു. ക്ലാസുകൾ തുടങ്ങാനുള്ള നീക്കത്തെ എതിർക്കുമെന്ന് സമരക്കാരും വ്യക്തമാക്കി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തീരുമാനത്തിൽ നിന്ന് മാനേജ്മെന്റ് പിന്മാറി. അതിനിടെ സമരക്കാർക്ക് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം AK Antony എത്തി. സർക്കാരിന്റെ കൂറ് മാനേജ്മെന്റിനോടാണെന്ന് AK Antony കുറ്റപ്പെടുത്തി.
Kerala ത്തിലെ ഗവൺമെന്റിനെ വിദ്യാർത്ഥികളോടല്ല കൂറെ, അവരുടെ കൂടെ ലാ അക്കാഡമിയിലെ മാനേജ്മെന്റിനോടാണ്. ഈ സമരത്തെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാമെന്ന് ആരും കരുതേണ്ടതില്ല. ഈ സമരം വിദ്യാർത്ഥികൾ ആരംഭിച്ചെങ്കിലും നിങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാം ഉണ്ട്.
ലോ അക്കാദമിയിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന സമരം അനാവശ്യമാണെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചു.
ഇപ്പം നടക്കുന്ന സമരം അന്യായ സമരം തന്നെയാണ്. BJP sponsor ചെയ്യുന്ന രാഷ്ട്രീയ സമരമാണ്. BJP എല്ലായിടത്തും ചെയ്യുന്ന പ്രവൃത്തി ഇത് തന്നെയാണ്.
പ്രിൻസിപ്പാളിന്റെ രാജി എന്ന ആവശ്യത്തിലുറച്ച് സമരം തുടരാനാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം MediaOne Thiruvananthapuram.